മലപ്പുറം കരുവാരക്കുണ്ടിൽ കനത്ത മഴയ്ക്ക് പിന്നാലെ മലവെള്ളപ്പാച്ചിൽ. ഒലിപ്പുഴയും കല്ലൻപുഴയും കരകവിഞ്ഞൊഴുകി. പ്രദേശത്തെ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറിയതോടെ 10ഓളം കുടുംബങ്ങളെ ഒഴിപ്പിച്ചു. വൈകുന്നേരത്തോടെ മഴ കുറഞ്ഞതോടെ സ്ഥിതി ശാന്തമായി.
ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച മലപ്പുറം ജില്ലയിലെ മലയോര മേഖലയായ കരുവാരക്കുണ്ടിൽ ശക്തമായ മഴയാണ് ഉച്ചയ്ക്ക് 2:30 പെയ്തത്. ഒലിപ്പുഴ, കല്ലൻപുഴ തുടങ്ങിയ പുഴകളിലും തോടുകളിലും മഴയോടൊപ്പം മലവെള്ളപ്പാച്ചിലുണ്ടായി. പുഴകൾക്ക് ഇരുവശവുമുള്ള വീടുകളിൽ വെള്ളം കയറി. 10ഓളം കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറി. കൽക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കുള്ള മാമ്പറ്റ പാലമടക്കം മലവെള്ളത്തിൽ മുങ്ങി. പുഴയിലൂടെ മരത്തടികളും മറ്റവശിഷ്ടങ്ങളും ഒഴുകിയെത്തി.
ഒലിപ്പുഴ നിറഞ്ഞു കവിഞ്ഞു കഴിഞ്ഞു. മാമ്പറ്റ പാലത്തിന് മുകളിൽ വെള്ളം വരികയും നിരവധി മരങ്ങൾ വന്ന് അടിയുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ CT പാലം, കൽക്കുണ്ട് പാലം, പാലത്തിന് അടിയിൽ നിരവധി മരങ്ങൾ വന്ന് അടിഞ്ഞിട്ടുണ്ട്.
മാമ്പറ്റ പാലം വെള്ളത്തിനടിയിൽ ആയതോടെ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. മഴ ശമിച്ചതോടെ പ്രദേശത്ത് വെള്ളം ഇറങ്ങിത്തുടങ്ങി. ഉൾവനത്തിൽ ശക്തമായി പെയ്ത മഴയാണ് മലവെള്ളപ്പാച്ചിലിന് കാരണമെന്നാണ് വിവരം. reporter Malappuram.